ചേർന്നു മയങ്ങാൻ ഏഴുവർണ്ണവും നീ അണിയൂ നീലരാവുകളും ഈ കുളിരും പകരം ഞാൻ നൽകും ആരുമാരും അറിയാതൊരു നാൾ ഹൃദയം നീ കവരും item ആയിരുന്നു അല്ലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ കുറെ മോഡൽസ് ഉണ്ട് കേട്ടാ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നക്ഷത്ര നയൻ വൺ സിക്സ് ഗോൾഡൻ ഡയമണ്ട്സ് എന്ന് പറയണേ നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും നിങ്ങൾ ഫോളോ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം ഇപ്പൊ നമ്മുടെ സ്വർണവില അടുക്കടി കൂടും കുറയും കൂടും കുറയും ഒരു സ്ഥിരത ഇല്ലാതെ മാറിയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് അഡ്വാൻസ് ബുക്കിംഗ് അതെങ്ങനെയാണെന്ന് കുറെ പേർക്കൊന്നും അറിയാൻ പറ്റില്ല അത് നൽകുന്ന ഓഫറാണ് മറ്റൊന്നുമല്ല പവന് ഒരു മാസത്തേക്കാണെങ്കിൽ പവന് വെറും ആയിരം രൂപ അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ട് നമുക്ക് റേറ്റ് ബ്ലോക്ക് ചെയ്യാം അതിപ്പോ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങക്ക് കുറെ പേർക്ക് അറിയാൻ പറ്റൂല ഇന്നത്തെ റേറ്റ് ഇപ്പൊ നാലായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചാണെന്ന് വെച്ചാരിക്കെ നമ്മളിപ്പോ അഡ്വാൻസ് ബുക്ക് ചെയ്യുവാണ് നമ്മള് റേറ്റ് ബ്ലോക്ക് ചെയ്യാണ് ഇപ്പൊ പവന് ആയിരം രൂപ തന്നെ ഇന്ന് നമ്മൾ റേറ്റ് ബ്ലോക്ക് ചെയ്യാണ് ഒരു മാസത്തേക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുമ്പോഴത്തേക്കും ഇപ്പൊ നമുക്ക് സപ്പോസ് ഇപ്പൊ ഇന്നത്തെ റേറ്റിനേലും നാലായിരത്തി നാനൂറായി എന്ന് വിചാരിക്കേ അപ്പോൾ നിങ്ങൾക്ക് ആ നാലായിരത്തി നാനൂറിന് നമുക്ക് പർച്ചേസ് ചെയ്യാം നാലായിരത്തി നാനൂറ്റി എഴുപത്തി ിൽ റേറ്റ് വന്നാലും നിങ്ങൾക്ക് ഒരു വിഷയമേ ഇല്ല റേറ്റ് കൂടിയാലും നിങ്ങൾക്ക് പ്രശ്നമില്ല നമുക്ക് ബുക്ക് ചെയ്ത റേറ്റിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്ന വെരി സിമ്പിൾ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറാണ് നക്ഷത്രയുടെ ഏഴ് ബ്രാഞ്ചിലും അഡ്വാൻസ് ബുക്കിങ്ങിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറെ പേർക്കൊന്നും വരാൻ പറ്റില്ല അല്ലേ ദൂരെ ഇപ്പോൾ കേരളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും എവിടെ ഇരുന്നോട്ടെ ലോകത്തിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നമ്മുടെ നക്ഷത്രയിൽ അഡ്വാൻസ് ബുക്കിങ്ങിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട് അതെങ്ങനെയെന്നല്ലേ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയാണെങ്കിലും നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം നക്ഷത്രയിൽ ഒരുക്കിയിട്ടുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അപ്പോൾ എല്ലാവർക്കും നല്ലൊരു